Ayyanthole government U P സ്കൂളിലെ കുട്ടികളെ കാണാൻ പാപ്പാഞ്ഞി എത്തി. അല്ല, പാപ്പാഞ്ഞി പുലി എത്തി എന്ന് പറയുന്നതാണ് ശരി. ഇത്തവണ സ്കൂളിലെ കുട്ടികളുടെ ക്രിസ്തുമസ് ആഘോഷം പുലി പാപ്പാഞ്ഞിക്കൊപ്പമായിരുന്നു. അയ്യന്തോൾ പുലിക്കളി സംഘം ഒരുക്കിയ വേറിട്ട ക്രിസ്മസ് ആഘോഷം കാണാം ഇനി.
പാപ്പാഞ്ഞിയെ കണ്ടതും കുട്ടികൾ ഓടിയെത്തി. അടുത്തെത്തിയപ്പോഴാണ് അറിയുന്നത് പുലിയാണ് ക്രിസ്മസ് പാപ്പയായി എത്തിയതെന്ന്. പിന്നെ ആട്ടവും പാട്ടവുമായിരുന്നു. പാപ്പാഞ്ഞി പുലി കുട്ടികൾക്ക് മിഠായിയും കേക്കും നൽകി. കുരുന്നുകൾ ഹാപ്പി.
ഇപ്രാവശ്യം ഒരു വെറൈറ്റി ക്രിസ്മസ് അപ്പാപ്പനെ കൊടുന്നു. പുലിക്കളിയും മിക്സ് ആയിട്ട് ക്രിസ്മസും. ഞങ്ങൾക്ക് ഈ വർഷം അടിപൊളിയായിട്ട് നല്ല വൈബ്, പൊളി മൂടായിരുന്നു. ത്രില്ലായി ത്രില്ലായി.
നല്ല സൂപ്പറായിരുന്നു. ആദ്യമായിട്ട് ഇങ്ങനത്തെ കണ്ണ് നല്ല ത്രില്ലിംഗ് ആയിരുന്നു. ഈ പുലിക്കളിയും ക്രിസ്മസ് അപ്പൂപ്പനും കൂടി ഒന്നിച്ചിട്ട് ആദ്യമായിട്ട് കാണണ.
ക്രിസ്മസ് പാപ്പയാവാൻ കഴിഞ്ഞതിന്റെ ത്രില്ലിലാണ് പുലിയുള്ളത്.
ഒരു വെറൈറ്റി ആണെന്നോ വിചാരിച്ചു. അതാ നമ്മൾ അയ്യന്തോൾ ദേശക്കാർ ചെയ്തു തന്നു ഭംഗിയില്. നമ്മൾ ആ അയ്യന്തോൾ ദേശക്കാരോട് നന്ദി പറയണം.
ക്രിസ്മസ് ആഘോഷം കളറായതിന്റെ സന്തോഷം ഓരോ കുരുന്നുകളുടെയും മുഖത്തുണ്ടായിരുന്നു. MediaOne, Thrissur.